ഓണറെ തിരിച്ച് കടിക്കുന്ന ഒരു ബ്രീഡാണ്.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
വൺമാനായിട്ട് ആ വൺമാനായിട്ട് വളർത്തുന്ന, പക്ഷെ അങ്ങനെ വളർത്തുന്നവരുമുണ്ട്, പെറ്റായിട്ട് വളർത്തുന്നുണ്ട്.
ഓ ആ ഹാ
ഇത് നമ്മൾക്ക് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മുടെ ഫാമിൽ അവരെ കൊണ്ടുവരാത്തത്.
ഉം.
നമ്മൾ തമിഴ്നാട്ടിൽ പോയി ഡയറക്റ്റ് പേരൻസിനെ കണ്ട് തന്നെ എടുക്കുന്നതാണ്.
ആ എടുത്തതാണല്ലേ?
കടിയന്മാരാന്നുള്ളതുകൊണ്ട് ലേഡീസിനൊക്കെ ഇച്ചിരി പേടിയാ.
ആണല്ലേ?
ആ ഫേസ് ബ്ലാക്ക് വരുന്നത് കടിയന്മാരാന്നാ പറയുന്നത്.
ബ്ലാക്ക് പൊതുവെ പറയുന്നല്ലേ? ഓക്കെ.
ആ ഭാവിയിൽ അതൊരു ബുദ്ധിമുട്ടാകല്ലേ.
ആണല്ലേ? പിന്നെ നമ്മളെ തന്നെ ചിലപ്പോൾ തിരിച്ചടിക്കില്ലേ?
ആ തിരിച്ച് കടിക്കുക, അങ്ങനെ പേരുണ്ട്.
ഉണ്ടല്ലേ?
ആ ഇത് കോമ്പയുടെ പപ്പീസാണ്. നമ്മൾ നമ്മുടെ ഫാമിലുണ്ടാകുന്ന എല്ലാം തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക എന്തുകൊണ്ട് നമ്മുടെ ഫാമിൽ കോമ്പയെ വളർത്താതെ വെച്ചാൽ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇത് അഗ്രസീവ് ഡോഗാണ്, പക്ഷെ ഇതിനെ പെറ്റായിട്ട് വളർത്തുന്നവരും ഉണ്ട്. രണ്ട് പെൺപിള്ളേരാണ് ഇവര്.
ഇതിപ്പോൾ എത്ര ദിവസമായത്?
ഇത് അറുപത് ദിവസമായി കുട്ടിയാ, ഇത് നാൽപ്പത് ദിവസം.
ആറ് ദിവസമല്ലേ? ഓക്കെ. അത്യാവശ്യം ചെറിയൊരു കോമ്പാക്റ്റ് അല്ലേ?
നമ്മ അല്ല നമ്മുടെ ഒരു നാടൻ്റെ അത്ര ആ
ആ നാടൻ്റെ അത്രയും വരത്തുള്ളൂ അല്ലേ? ഓക്കെ. മറ്റേ രാജപാള അല്ലെന്നുണ്ടെങ്കിൽ മുതൽ ആ ഒരു ടൈപ്പ് അല്ല വരുന്നത്,
ആ ഒരു ടൈപ്പ് അല്ല, നമ്മുടെ നാടനെക്കാട്ടി ഇച്ചിരൂടെ വരും.
പക്ഷേ ഇച്ചിരി നല്ല മസ്കുലറായിട്ടിരിക്കുന്നത് അല്ലേ?
ആ ആ
ഓക്കെ. ഇതും നമ്മുടെ എല്ലാ സ്ഥലത്തും വളർത്താൻ പറ്റുന്ന എല്ലാ എല്ലാ ഫുഡും കഴി ഉം ഉം.
ആ എല്ലാ സ്ഥലത്തും വളർത്താൻ പറ്റും. പിന്നെ പൊതുവെ ഇവരെ കുറിച്ച് അങ്ങനെ ഒരു പേരുള്ളത് കൊണ്ട് കാണുന്നവരൊക്കെ.
കാണുന്ന പോലെ അത്യാവശ്യം നല്ലൊരു ആ
പക്ഷെ ഇവിടെ അമ്മ അവര് തീരെ പെറ്റായിട്ട് തന്നെയാണ് വളർത്തുന്നത്.
വളർത്തുന്നതല്ലേ?
ആ
ഓക്കെ. ഇതിന്റെ പ്രത്യേകത അല്ല, കൊമ്പയും ഈ നാടൻ ഡോഗും പെട്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്ന എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ?
ഇവരുടെ ഈ ഫേസിലെ ബ്ലാക്ക് ആണ്, പ്രത്യേകിച്ച് ആൾക്കാർക്ക് പെട്ടെന്ന് അറിയാം.
ആഹാ.
പക്ഷെ കോമ്പ എല്ലാ കളറും വരാറുണ്ട്.
ഓക്കെ. എന്നാലും കൂടുതലായിട്ട് കോമൺ ആയിട്ട് കാണുന്ന ഈ ഒരു കളറാണ്.
കോമൺ ആയിട്ട് ഈ ഒരു കളറാണ് എല്ലാവർക്കും അറിയാവുന്നത്.
ഓക്കെ. ഈ ഒരു ഇത് ബ്രൗൺ അല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ ഫേസ്.
ആ ഈ ഫേസിലെ ബ്ലാക്ക്
ഈ പപ്പീസ് എങ്ങനെ കടിക്കുമോ? കടി തുടങ്ങിയിട്ടുണ്ടോ?
ഇവര് ഇല്ല.
കുഴപ്പമൊന്നുമില്ലല്ലേ?
ശിവനെ കണ്ട ഇച്ചിരി ശൗര്യമുണ്ട്. ഇവള് തനി അമ്മച്ചി മോള് തന്നെയാ.
ആ, അതെ, ഇത് ഇതായിട്ടിരിക്കുന്നു, ഷെയർ ആയിട്ടിരിക്കുന്നു.
ആ
പക്ഷെ ഇവൻ ഇപ്പോഴത്തന്നെ നോക്കി പല്ലെല്ലാം കാണിച്ച് നല്ല നല്ല ഇതായിട്ട് ആഗ്രഹം കാണിക്കുന്നുണ്ടല്ലേ?
പല്ലൊക്കെ കാണിച്ചൊരു ഇതുണ്ട്, അഗ്രസീവ് ഉണ്ട്. ആ.